El നമുക്ക് രണ്ടുപേർക്കും വരും കേട്ടില്ലേക്കും ആൾക്കാരും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയല്ല ഒഴിവാക്കുന്നത് മെജോറിറ്റി ആൾക്കാരും വെറും അട്രാക്ഷന് പുറത്ത് റിലേഷൻഷിപ്പിലാകും അതിനുശേഷം പതിക്കേ പതിക്കെ അവർക്ക് മടുത്ത് തുടങ്ങും എന്നാൽ പേര് പേടിച്ചോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ചെയ്യാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടോ ഇവർ നിങ്ങളെ കൊണ്ട് തന്നെ ബ്രേക്കപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യും ആദ്യത്തെ വഴിയാണ് പഴയ പോലുള്ള കമ്മ്യൂണിക്കേഷൻ കുറക്കുക ഫോൺ കോൾ കുറക്കുന്നു മെസ്സേജ് കുറക്കുന്നു നിങ്ങളോടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് കുറക്കുന്നു അതിനുശേഷവും നിങ്ങൾ അവർ വിട്ട് പോകുന്നില്ല നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അവരുടെ പുറകെ പോവുകയാണെങ്കിൽ അവര് നേരിട്ട് പ്ലേറ്റ് മറിക പതിക്കെ പതുക്കെ നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും എല്ലാ കാര്യത്തിലും കുറ്റം കാണാൻ തുടങ്ങും നീ അങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത് നീ എപ്പോഴും കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നീ ഇങ്ങനെ തന്നെ ചെയ്യൂ എനിക്ക് മടുത്തു നമുക്ക് ഇതിവിടെ നിർത്താം ഇങ്ങനെ പറഞ്ഞ് പതിക്കെ പതിക്കെ അവർ തന്നെ നിങ്ങളെ ബ്രേക്കപ്പ് ചെയ്യും അവർ നിങ്ങളെ വെറുപ്പിക്കാൻ നോക്കും എന്നെ വെറുപ്പിക്കുകയും ഇല്ല മനസ്സിലായില്ലേ ഇത് തന്നെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആവും നിങ്ങൾ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തില്ല നിങ്ങൾ നിങ്ങളെ മാത്രമേ കുറ്റപ്പെടുത്തുള്ളൂ ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്റെ കുഴപ്പമാണ് അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ വെറുക്കാൻ തുടങ്ങും അങ്ങനെ അവർ നൈസായിട്ട് സേഫ് ആവുകയും നിങ്ങൾ സ്റ്റക്ക് ആവുകയും ചെയ്യും